പ്രതിരോധ രംഗത്ത് സ്വയം ശക്തിയായി ഉയർന്നു വരാൻ ശ്രമിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. വിവിധങ്ങളായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിരോധ മേഖലയിൽ രാജ്യം വേഗത്തിൽ വളർച്ചയുണ്ടാക്കിയിട്ടുമുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ ആവശ്യകതയുടെ 65% ഇന്ത്യ ഇന്ന് സ്വയം നിർമ്മിക്കുന്നുമുണ്ട്. കൂടാതെ ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നിലവിൽ വന്നതിനു ശേഷം ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം അസാധാരണമായ വേഗതയിൽ വളർന്നതായി വിവിധ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഇന്ത്യക്ക് മറ്റൊരു പൊൻതൂവൽ കൂടിയായി മാറിയ നേട്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രാദേശികമായി ഇന്ത്യ നിർമ്മിച്ച ലേസർ ആയുധത്തിന്റെ പരീക്ഷണം വിജയം കണ്ടിരിക്കുകയാണ്. ഡ്രോണുകളെയും മറ്റ് വ്യോമ ഭീഷണികളെയും നിർവീര്യമാക്കുന്നതിന് ഉയർന്ന ഊർജ്ജ ലേസർ ആയുധങ്ങൾ വിന്യസിക്കാനുള്ള ശേഷിയാണ് ഇന്ത്യ തെളിയിച്ചിരിക്കുന്നത്. ഇതോടെ ലേസർ സാങ്കേതികവിദ്യ കൈവശമുള്ള റഷ്യ, america, china എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ശ്രേണിയിലേക്ക് ഇന്ത്യയും പ്രവേശിച്ചിരിക്കുകയാണ്. Defence Research and Development Organisation തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 30 കിലോവാട്ട് ലേസർ ഉപയോഗിച്ചുള്ള ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റം ആന്ധ്രാപ്രദേശിലെ കുർണൂലിലുള്ള നാഷണൽ ഓപ്പൺ എയർ റേഞ്ചിലായിരുന്നു വിജയകരമായി പരീക്ഷിച്ചത്. നിർവഹണത്തിന്റെ മിന്നൽ വേഗത, കൃത്യത, സെക്കൻഡുകൾക്കുള്ളിലെ ലക്ഷ്യപ്രാപ്തി എന്നിവ ലേസർ ആയുധത്തെ ഏറ്റവും ശക്തമായ ഡ്രോൺ പ്രതിരോധ സംവിധാനമാക്കുന്നതായി DRDO പറഞ്ഞു. മിസൈലുകൾ, ഡ്രോണുകൾ, ചെറിയ പ്രൊജക്ടൈലുകൾ എന്നിവ പ്രവർത്തനരഹിതമാക്കാനുള്ള ഇത്തരം സാങ്കേതിക വിദ്യയിൽ ചുരുക്കം ചില രാജ്യങ്ങൾക്കേ പ്രാവീണ്യമുള്ളൂ. DEWയുടെ വിജയകരമായ പരീക്ഷണത്തോടെ America, Russia, China, Britain, Germany, Israel എന്നിവയുൾപ്പെട്ട സംഘത്തിലേക്കാണ് ഇപ്പോൾ ഇന്ത്യയും എത്തുന്നത്. DRDO ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഫിക്സഡ് വിംഗ് ഡ്രോണുകൾ, സ്വാം ഡ്രോണുകൾ, നിരീക്ഷണ സെൻസറുകൾ, ആന്റിനകൾ എന്നിവയുൾപ്പെടെ വിവിധ ലക്ഷ്യങ്ങളെ ഉയർന്ന വേഗതയിലും കൃത്യതയിലും ഇടപഴകാനും നശിപ്പിക്കാനും ഈ സിസ്റ്റം 30 കിലോവാട്ട് ലേസർ ബീം ഉപയോഗിക്കുന്നു. സർക്കാർ ലബോറട്ടറികൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ DRDOയുടെ ഹൈദരാബാദ് ആസ്ഥാനമായ Centre for High Energy Systems and Sciences ആണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. റഡാറോ അതിന്റെ ഇൻബിൽറ്റ് ഇലക്ട്രോ ഒപ്റ്റിക് സിസ്റ്റമോ ഏതെങ്കിലും ഒരു ലക്ഷ്യം കണ്ടെത്തിയാലുടൻ DEWവിന് പ്രകാശ വേഗതയിൽ അതുമായി ഇടപഴകാൻ കഴിയും. ലേസർ ബീം കടത്തിവിട്ട് ലക്ഷ്യം വെച്ച ഉപകരണത്തിന്റെ ഘടന തകരാറിലാക്കുകയാണ് ചെയ്യുന്നത്. വിലയേറിയ വെടിക്കോപ്പുകൾക്ക് പകരം ഇത്തരം അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ യുദ്ധക്കളത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനാകുമെന്നാണ് വിലയിരുത്തുന്നത്. അതോടൊപ്പം യാദൃശ്ചിക നാശനഷ്ടത്തിനുള്ള സാധ്യതയും കുറയ്ക്കുന്നതായി DRDO പ്രസ്താവനയിൽ പറഞ്ഞു. ആളില്ലാ വ്യോമ സംവിധാനങ്ങളുടെ വ്യാപനവും ഡ്രോണുകളുടെ ആവിർഭാവവും ഏറിയ സാഹചര്യത്തിൽ ഡയറക്റ്റഡ് എനർജി വെപ്പണുകളുടെ ആവശ്യം വർദ്ധിക്കുന്ന സമയത്താണ് ഇന്ത്യയുടെ ലേസർ ആയുധ വികസനം. ഭാവിയുടെ ആയുധമായാണ് DEWവിനെ കരുതിപ്പോരുന്നത്. മിസൈലുകൾ, വിമാനങ്ങൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവയെ പോലും തകരാറിലാക്കാൻ ഭാവിയിൽ ഇത്തരം ആയുധങ്ങൾക്ക് കഴിയും.
വലിയ ലോജിസ്റ്റിക്സ് ശൃംഖലകൾ ആവശ്യമില്ലാത്തതും പരമ്പരാഗത ആയുധങ്ങളെക്കാൾ ഏറെ ചിലവ് കുറഞ്ഞതുമാണിത്. വ്യോമ ഭീഷണികളെ കൃത്യമായി ലക്ഷ്യം വെക്കാൻ സഹായിക്കുന്ന 360 ഡിഗ്രി ഇലക്ട്രോ ഒപ്റ്റിക്കൽ അഥവാ ഇൻഫ്രാറെഡ് സെൻസർ ഈ സിസ്റ്റത്തിലുണ്ട്. ഇതിന് 5 കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. കൂടാതെ ആശയവിനിമയം, സാറ്റലൈറ്റ് സിഗ്നൽ ജാമിംഗ് എന്നിവയുൾപ്പെടെയുള്ള നൂതന ഇലക്ട്രോണിക് യുദ്ധശേഷികളും സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് വ്യോമ ലക്ഷ്യങ്ങളെ ഫലപ്രദമായി നിർവീര്യമാക്കാൻ അനുവദിക്കുന്നവയുമാണ്. ലേസർ ആയുധ സംവിധാനം പ്രദർശിപ്പിക്കുന്നതിൽ ഇന്ത്യയും അമേരിക്കയും റഷ്യയും ചൈനയും ചേർന്നതായി DRDO chairman doctor Sameer V Kamath ANIയോട് പറഞ്ഞു. ഇസ്രയേൽ നിലവിൽ സമാനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വലിയൊരു ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള ആദ്യപടി മാത്രമാണിതെന്ന് കാമത്ത് ഊന്നി പറഞ്ഞു. ഉയർന്ന ഊർജമുള്ള മൈക്രോവേവുകൾ, ഇലക്ട്രോ മാഗ്നറ്റിക് പൾസുകൾ തുടങ്ങിയ മറ്റ് നൂതന സാങ്കേതിക വിദ്യകളിൽ DRDO പ്രവർത്തിക്കുന്നുണ്ടെന്നും സ്റ്റാർ വാർസ് പോലുള്ള കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഇത് ചെയ്യുന്നതെന്നും പ്രദർശിപ്പിച്ച ലേസർ സിസ്റ്റം അതിന്റെ ഒരു ഘടകം മാത്രമാണെന്നും അദ്ദേഹം പരാമർശിച്ചു. നിലവിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് പല യുദ്ധമേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനാൽ ഈ ലേസർ ആയുധം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ തന്ത്രപ്രധാനമാണെന്നതിൽ സംശയമില്ല. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഡ്രോണുകൾ ഒരു പരിവർത്തന ശാസ്ത്രമല്ലെങ്കിൽ ഒരു പുതിയ യുദ്ധവിഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടത്. അതുപോലെ താഴ്ന്ന ഭൂമി ഭ്രമണപഥത്തിലെ ശേഷികൾ, സൈനിക ഇന്റലിജൻസ്, നിരീക്ഷണം, സ്ഥാനനിർണയം, ലക്ഷ്യമിടൽ, ആശയവിനിമയം എന്നിവ പോരാട്ടത്തെ ഒരു പുതിയ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞതായും ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. DRDO നിലവിൽ സൂര്യ എന്നറിയപ്പെടുന്ന കൂടുതൽ നൂതനമായ ലേസർ സിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് 300 കിലോവാട്ട് പവർ ഔട്ട്പുട്ടും 20 കിലോമീറ്റർ പ്രവർത്തന പരിധിയും ഉണ്ടാകും. മിസൈലുകൾ, ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള അതിവേഗ വ്യോമ ഭീഷണികളെ നേരിടുന്നതിനാണ് ഈ അടുത്ത തലമുറ ആയുധം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു.